സ്തുതിയായിരിക്കട്ടെ സംഖ്യയുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ബലികളും ഉത്സവങ്ങളും കർത്താവും മോശയുടെ ചെയ്തു ഇസ്രായേൽ ജനത്തോട് കൽപ്പിക്കുക എനിക്ക് ദഹന ബലികളും സുരഫിലമായ ഭോജന ബലിയും യഥാസമയം അർപ്പിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം നീ അവരോട് പറയണം നിങ്ങൾ ദഹനബലിക്കായി ഒരു വയസ്സുള്ളൂവിനും മറ്റു രണ്ടാറ്റിൻകുട്ടികളെ അനുദിനം കർത്താവിന് അർപ്പിക്കണം ഒന്നിന് രാവിലെയും മറ്റേതിന് വൈകുന്നേരവും ബലിയർപ്പിക്കണം കൂടാതെ ധാന്യബലിയായി ഒരു ഹിഞ്ഞിൻ്റെ നാലിലൊന്ന് ശുദ്ധമായ എണ്ണ ചേർത്ത് ഒരു ഫായുടെ പത്തിലൊന്ന് നേരിയ മാവ് അർപ്പിക്കണം കർത്താവിൻ്റെ മുൻപിൽ പരിമളം പരുത്തുന്ന ദഹനബലിയായി സീനായ് മലയിൽ വെച്ച് നിർദ്ദേശിക്കപ്പെട്ട അനുദിനമുള്ള ദഹനബലിയാണിത് അതോടൊപ്പം ഒരാട്ടിൻകുട്ടിക്ക് ഒരു ഹിഞ്ഞിൻ്റെ നാലിലൊന്ന് എന്ന തോതിൽ പാനീയബലിയും അർപ്പിക്കണം കർത്താവിനുള്ള പാനീയ ബലിയായി ലഹരിയുള്ള വീഞ്ഞ് നിങ്ങൾ വിശുദ്ധ സ്ഥലത്തൊഴിക്കണം മറ്റേ ആട്ടിൻകുട്ടിയെ വൈകുന്നേരവും ബലിയർപ്പിക്കണം രാവിലത്തെ ധാന്യബലിയും അതിൻ്റെ പാനീയ ബലിയും പോലെ കർത്താവിൻ്റെ മുമ്പിൽ പരിമളം പരത്തുന്ന ദഹനബലിയായി അതിനെ അർപ്പിക്കണം സാപത്ത് ദിവസം ഒരു വയസ്സുള്ളൂനം മറ്റു രണ്ട് ചെമ്മരി ആടുകളെയും ധാന്യബലിയായി ഒരു ഏഫായുടെ പത്തിൽ രണ്ട് എണ്ണ ചേർത്ത നേരിയ മാവും അതിൻ്റെ പാനീയ ബലിയും അർപ്പിക്കണം അണുദിനമുള്ള ദഹനബലിയും അതിൻ്റെ പാനീയബലിയും കൂടാതെ സ്ഥാപത്ത് തോറുമുള്ള ദഹനബലിയാണിത് മാസാരംഭത്തിൽ നിങ്ങൾ കർത്താവിന് ദഹനബലിയായി രണ്ട് കാളകൾ ഒരു മുട്ടാട് ഒരു വയസ്സുള്ള ഊനമറ്റ മറ്റ ഏഴാൺ ചെമ്മരിയാടുകൾ എന്നിവയെ ബലിയർപ്പിക്കണം അതിനോടൊപ്പം ധാന്യബലിയായി കാളയൊന്നിന് ഒരേ ഏഫായിയുടെ പത്തിൽ മൂന്നും മുട്ടാടിന് പത്തിൽ രണ്ടും ആട്ടിൻകുട്ടിയൊന്നിന് പത്തിലൊന്നും നേരിയ മാവ് എണ്ണ ചേർത്ത് അർപ്പിക്കണം കർത്താവിൻ്റെ മുമ്പിൽ പരിമളം വരത്തുന്ന ദഹനബലിയാണിത് അവയുടെ പാനീയബലി കാളയൊന്നിന് അരഹിൻ മുട്ടാടിന് മൂന്നിലൊന്ന് ഹിൻ ആട്ടിൻകുട്ടിയൊന്നിന് കാൽ ഹിൻ എന്ന തോതിലായിരിക്കണം വർഷം തോറും ഓരോ മാസവും അർപ്പിക്കാനുള്ള ദഹനബലിയാണിത് അനിദിന ദഹനബലിക്കും അതിൻ്റെ പാനീയ ബലിക്കും പുറമേ പാപപരിഹാര ബലിയായി ഒരു കോലാട്ടിൻമുട്ടനെ കർത്താവിന് അർപ്പിക്കണം ഒന്നാം മാസം ഒന്നാം മാസം പതിനാലാം ദിവസം കർത്താവിൻ്റെ പെസഹ ആണ് ആ മാസം പതിനഞ്ചാം ദിവസം ഉത്സവദിനമാണ് ഏഴു ദിവസം പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം ഒന്നാം ദിവസം വിശുദ്ധ സമ്മേളനം ഉണ്ടായിരിക്കണം ആ ദിവസം ശ്രമകരമായ ജോലിയൊന്നും ചെയ്യരുത് കർത്താവിന് ദഹനബലിയായി രണ്ട് കാളക്കുട്ടികളെയും ഒരു മുട്ടാടിനെയും ഒരു വയസ്സുള്ള ഏഴ് ആട്ടിൻകുട്ടികളെയും അർപ്പിക്കണം അവ ഊനമറ്റവായിരിക്കണം അവയുടെ ധാന്യ ബലിയായി എണ്ണ ചേർത്ത് നേരിയ മാവ് കാളയൊന്നിനൊരു എഫായുടെ പത്തിൽ മൂന്നും മുട്ടാടിനെ പത്തിൽ രണ്ടും ഏഴ് ആട്ടിൻകുട്ടികളിൽ ഓരോന്നിനും പത്തിൽ ഒന്ന് എന്ന തോതിൽ അർപ്പിക്കണം കൂടാതെ നിങ്ങൾക്ക് വേണ്ടി പരിഹാരം പരിഹാരമനുഷ്ഠിക്കുന്നതിന് ഒരു കോലാട്ടിന്മുട്ടിനെ പാപ പരിഹാര ബലിയായും അർപ്പിക്കണം പ്രഭാതത്തിലെ അനുദിന ദഹനബലിക്ക് പുറമെ ഇവയെല്ലാം നിങ്ങൾ അർപ്പിക്കണം അതുപോലെ തന്നെ ഏഴു ദിവസവും കർത്താവിൻ്റെ മുമ്പിൽ പരിമളം പരത്തുന്ന കൂടെ ധാന്യബലിയും അർപ്പിക്കണം അത് അനുദിന ദഹനബലിക്കും അതിൻ്റെ പാനീയ ബലിക്കും പുറമെയാണ് ഏഴാം ദിവസം വിശുദ്ധ സമ്മേളനം ഉണ്ടായിരിക്കണം അന്ന് ശ്രമകരമായ ജോലിയൊന്നും ചെയ്യരുത് വാരോത്സവത്തിൽ കർത്താവിന് നവധാന്യ ബലിയായി പ്രഥമ ഫലങ്ങൾ അർപ്പിക്കുന്ന ദിവസം വിശുദ്ധ സമ്മേളനം ഉണ്ടായിരിക്കണം അന്ന് ശ്രമകരമായ ജോലിയൊന്നും ചെയ്യരുത് കർത്താവിൻ്റെ മുമ്പിൽ പരിമളം പരുത്തുന്ന ദഹനബലിയായി രണ്ട് കാളക്കുട്ടികളെയും ഒരു മുട്ടാടിനെയും ഒരു വയസ്സുള്ള ഏഴ് ചെമ്മരിയാടുകളെയും അർപ്പിക്കണം അവയുടെ കൂടെ ധാന്യബലിയായി എണ്ണ ചേർത്ത നേരിയ മാവ് നേരിയമാവ് കാളക്കുട്ടിയൊന്നിന് ഒരേ ഫായുടെ പത്തിൽ മൂന്ന് മുട്ടാടിന് പത്തിൽ രണ്ട് ആട്ടിൻകുട്ടിയൊന്നിന് പത്തിൽ ഒന്ന് എന്ന തോതിൽ അർപ്പിക്കണം നിങ്ങൾക്ക് വേണ്ടി പ്രാക്ഷിത്വം അനുഷ്ഠിക്കുന്നതിന് ഒരു കോലാട്ടിൻമുട്ടിനെ അർപ്പിക്കണം അനുദിന ബലിക്കും അവയുടെ ധാന്യബലിക്കും പുറമെ ഇവയും ഇവയുടെ ബലിയും നിങ്ങൾ അർപ്പിക്കണം അവ ഊനമറ്റവ ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം